Hello guys, welcome back to channel SS camera. നമ്മൾ വീണ്ടും വാങ്ങിക്കാണ്. ഇന്ത്യ മേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എന്താ വേറെ പണിയൊന്നുമില്ല, നമുക്ക് ഇന്ന് ന്യൂസ് ചാനലൊന്ന് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ആ ഗൈസ്, ഈ ന്യൂസ് ചാനൽ ഫുൾ ഉടായിപ്പാ ഗൈസ്. ഈ നാട്ടിൽ നമ്മൾ എന്താ കെയിനല്ല ഇതിൽ എന്താ ഒരു ഷോപ്പിൽ കള്ളം മോഷ്ടിച്ചിത്ര ജയിലിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത ഗൈസ്. അപ്പോൾ അവൻ ഫുള്ള് ഉടായിപ്പാ ഗൈസ്. നമ്മളപ്പോൾ ഒന്ന് പോവുകയാണ്, നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരാം. ഈ ന്യൂസ് ചാനൽ ഫുള്ള് ഉടായിപ്പാ. നമുക്ക് ഇനി പുറത്ത് കയറി ബോറടിക്കണ് ഗൈസ്. നമ്മൾ നേരെ നമ്മൾ പുറത്ത് പോവുക. ആ ബിയർ ഷോപ്പിലൊക്കെ പോയിട്ട് 2-3 ബീറൊക്കെ അടിച്ച് വരാം ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പുറത്തേക്ക് പോവുക. ആകെ ഒരു മൂഡ് ഓഫാണ്, ഒരു ബോറടിക്കണം, ആരുമില്ല ഇവിടെ. നമ്മളെത്ര പെഗ് അടിച്ചു. ഈ ഭൂമി മൊത്തം മരുന്ന് കിടക്കണ്. എന്താ ഇത്? ഓഹ്, എന്താ ഈ വണ്ടി ഇങ്ങനെ ആക്സിലേറ്റർ? ഓ, വണ്ടി ഒന്ന് കറങ്ങി പോണ്. ഓഹ്, നമ്മൾ വീട്ടിലെത്തിയില്ലേ? എന്താണ് ഇവിടെ? അത് നമ്മൾ വീട് തോന്നാണ്. നമുക്ക് നേരെ പെരക്ക് വിടാം. അല്ലാ പടച്ചോനെ. ഓ ഓ, എന്താ ഉണ്ടായി അറിയില്ല. നമുക്ക് നേരെ ഓ ഓ, ഇതെന്താ നമ്മളെ വീട് തലമറിച്ച് വെക്കുക? അല്ലാ, നമുക്കൊന്ന് കടന്നിറങ്ങാം. ആ ഒരു 2-3 പെക്കൊക്കെ അടിച്ചിട്ട് ഓ ഇതൊക്കെ ഉണ്ടായി. അപ്പം നമുക്ക് കടന്നിറങ്ങാം. ബനിയനൊക്കെ ഇടാം. ഓ, ഇതന്നെയല്ലേ ബനിയൻ? അറിയില്ല. ആ, ഇത് തന്നെ ബനിയൻ. ട്രൗസറും തൊപ്പിയൊക്കെ മാറ്റാം. നമുക്ക് നേരെ നമ്മൾ കടന്നിറങ്ങാം. ഓ, ആകെ ഒരിത്.
എന്തൊരു മഴയെന്ന് ഇവിടെ. നല്ല വലിയ വീടുക്കനെ എത്തിക്കണം. നമുക്കെന്നാ ഈ വീട് എന്നാ മോഷ്ടിക്കാം. ഓ, വലിയ കാറൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് പോവാം.
ഗൈസ്, നമ്മൾ ഇവിടുത്തെ എല്ലാ പൈസയും കാണാനില്ലേ ഗൈസ്. നമ്മൾ ആ കബോർഡിലൊക്കെ നോക്കി ഗൈസ്. നമ്മുടെ ഇരുത്തുള്ള കബോർഡിലൊക്കെ, ഈ കബോർഡിൽ 1.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അത് നോക്കി നോക്ക് ഗൈസ്. ചിലപ്പോൾ എന്താണ് ഇവിടെ ഒന്നുമില്ല ഗൈസ്, പൈസ ഒന്നും ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്, നമ്മൾ പൈസ. ഓ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നും പൈസ ഇല്ല. ഇപ്പോൾ എന്താണ് ആ ന്യൂസ് ചാനലിൽ വന്ന് സത്യ ഗൈസ്, നമ്മൾ സിറ്റിയിലൊരു കള്ളൻ വന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് എല്ലാ എന്താ പെരക്കാരൻ്റെ അവിടെ ഒക്കെ മോഷ്ടിക്കല്ലോ. അപ്പം നമ്മൾ എന്താണ് നമ്മൾ ചിലപ്പോൾ ഇന്ന് ബാങ്കിൻ്റെ അവിടെ വരാൻ സാധ്യത തോന്നണം. നമ്മളെ ബാങ്കിൻ്റെ അവിടെ CCTV camera നമ്മൾ വെക്കുക ഗൈസ്. പക്ഷെ നമുക്ക് ഇനി നമ്മൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ എന്താ സിറ്റിയിലെ ബാങ്കിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് നമ്മളെ ബാങ്ക്. ഫസ്റ്റ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. പോലീസ് സ്റ്റേഷനിൽ കള്ളം പിടിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഫസ്റ്റ് നമുക്ക് പോലീസ് സ്റ്റേഷൻ പോയിട്ട് പിന്നെ സിറ്റിയിലെ ബാങ്കിൽ പോവാം ഗൈസ്. ഫസ്റ്റ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോവാം ഗൈസ്. നമ്മൾ പോലീസ് സ്റ്റേഷൻ കുറച്ച് ദൂരമാണ്, നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ആ ഓഫീസറിനോട് ചോദിച്ചു നോക്കാം ഗൈസ്. ഇവിടെ രണ്ട് പോലീസുമാരുണ്ട്, നമുക്ക് ഓരോട് ചോദിച്ചു നോക്കാം ഗൈസ്. സാറേ, നിങ്ങളെ SI അവിടെ?
ഉള്ളിലുണ്ട്.
ഇവിടെ SIനെ ഒന്നും കാണാനൊന്നുമില്ല. നമുക്കൊന്ന് മേലെ ഒന്ന് പോയി നോക്കാം. മേലെ ചിലപ്പോൾ ഉണ്ടാവും തോന്നണം SI. ഒന്ന് മുകളിൽ പോയി നോക്കാം. ഇവിടെ ഗൈസ്, ഇവിടെ ഒന്ന് SI ഒന്നുമില്ല. നമുക്ക് ആ വീണ്ടും ആ സാറിനോട് ചോദിച്ചോക്കാം SI എവിടെയാന്ന്. നമുക്ക് വീണ്ടും സാറിനോട് നമുക്ക് ചോദിച്ചോക്കാം. താഴത്ത് പോയി നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. ഇവിടെ നമുക്ക് ആ സാറിനോട് ചോദിച്ചോക്കാം. സാറേ, ആ SIനെ കാണാനില്ലല്ലോ.
അന്നാ സാറ് ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും. ഇജ്ജ് പോയിട്ട് പിന്നെ വാ. അല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയാം കേട്ടോ. ആ ചിലപ്പം പോയിക്കോ.
എന്നാ ശരി, നമുക്ക് പോവാം. എന്താ സാർ ചായ കുടിക്കാൻ പോയിക്കാം. അപ്പം നമുക്ക് നേരെ നമ്മൾ കാർ കയറി പോവാം ഗൈസ്. നമ്മൾ ഇനി നേരെ നമ്മൾ വണ്ടി പോയിട്ട് നേരെ നമുക്ക് ബാങ്ക് പോകണം. ഫസ്റ്റ് നമുക്ക് ബാങ്ക് പോയിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവുക. രാത്രി ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഫസ്റ്റ് നമ്മൾ കാർ കയറിയിട്ട് നമുക്ക് വീട്ടിൽ എന്താ ബാങ്കിൽ പോവാം ഗൈസ്. ബാങ്കിൽ പോയിട്ട് നമ്മൾ നേരെ നമ്മൾ വീട്ടിൽ പോവാം. ഈ വീഡിയോ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോൻ്റെ 100K ലൈക്കാണ് വേണ്ടത്. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് ബാങ്കിൽ പോവാം. നമ്മൾ നമ്മുടെ ബാങ്കിലെത്തിക്കണം ഗൈസ്. നമ്മൾ ആ മുക്കിലാണ് CCTV camera വെക്കുന്നത്. നമ്മൾ ഫസ്റ്റ് നമ്മൾ CCTV camera വെച്ചിട്ട് പിന്നെ കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ ഫോണിലാണ് CCTV connect ചെയ്തത്. നമ്മൾ ഫോണിലാണ് എന്താണ് ഇതാ ഗൈസ്, അവിടെ സൈഡിലാണ് CCTV. നമ്മൾ ഫോണിൽ കണക്ട് ചെയ്ത് നോക്കാം ഗൈസ്. ഗൈസ്, ഫോണിൽ നമ്മൾ കണക്ട് ചെയ്ത് ഗൈസ് നമ്മൾ കാണാൻ CCTV camera guys. ഇനി നമ്മൾ ഇനി നേരെ നമ്മൾ വീട്ടിൽ പോകണം ഗൈസ്. അവിടെ വെച്ച് കാണാം. നമ്മളിവിടെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ രാത്രി ആയിക്കണം ഗൈസ്. നമ്മൾ CCTV camera നോക്കണം ഗൈസ്. ഗൈസ്, നമ്മൾ ബാങ്കിലവിടെ ഗൈസ് കള്ളൻ, നമുക്ക് ഓടിപ്പോണം ഗൈസ്. നമ്മൾ ഓടിപ്പോയിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ ബാങ്കിൽ പോകണം ഗൈസ്. നമ്മൾ ഇന്ന് നേരെ നമ്മൾ ബാങ്കിൽ പോകണം ഗൈസ്. എന്നിട്ട് നമ്മൾ ബാങ്കിൽ വെച്ച് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ബാങ്കിലെത്തിക്കണം ഗൈസ്. നമ്മൾ ആ കള്ളൻ പുറത്തേക്ക് വരുന്ന ടൈമിന് നമ്മൾ ഗണ്ണെടുത്തിട്ട് നേരെ നമ്മൾ ആ കള്ളൻ്റെ മേത്ത് സൂം ചെയ്യണം ഗൈസ്. ആ കള്ളൻ ഇവിടുന്ന് വരുന്നുണ്ട് തോന്നുന്നു, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ AK-47.
എന്നെ കൊല്ലല്ലേ മോനെ.